Hey hello, Indian two. എൻ്റെ പൊന്നു മോനെ, ആ നല്ല വാക്കൊന്നും വരുന്നില്ല. നല്ല സൂപ്പർ എടുത്തു വെച്ചിട്ടുണ്ട് ശങ്കറണ്ണൻ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പ്രതീക്ഷ അന്നേ ഇല്ലായിരുന്നു. കാരണം ഈ പടത്തിന്റെ ഫസ്റ്റ് പാർട്ട് കണ്ടവർക്കറിയാം, ഇത് അവിടെ വെച്ചങ്ങ് തീർക്കുക, അത് അത്രേ ഉള്ളൂ. അതൊരു ഫ്രീഡം ഫൈറ്ററിന്റെ ഒരു ഒരു ജീവിതകഥയും അയാളുടെ കറപ്ഷനെതിരെ ഉള്ളതുമായിട്ട് അത് അവിടെ വെച്ചങ്ങ് നിർത്തുക. അത് കാരണം അങ്ങനെയാണ് പടം ചെയ്തു വെച്ചേക്കുന്നത്. അത് അതിൽ പോലും നമ്മൾ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ ഒരു എയർപോർട്ടിലേക്ക് ചെന്ന് കയറുന്നതും പൊട്ടിത്തെറിക്കുന്നതും ബ്ലാസ്റ്റ് ആവുന്നതും അയാൾ എങ്ങനെ രക്ഷപ്പെട്ടെന്ന് അതിൽ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ അവിടെ വെച്ച് കഥ അങ്ങ് തീർക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത്. പക്ഷെ അത് ഇപ്പൊ എടുത്തു വെച്ച് ഒരുമാതിരി നന്നായി എടുത്തു വെച്ചിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. VFx ചെയ്തവന്മാരെ എണീച്ച് നിന്ന് തൊഴുകണം. അപ്പൊ സത്യം പറയാലോ, വളരെ വളരെ സൂപ്പറായിട്ട് VFx ചെയ്തിട്ടുണ്ട്. പിന്നെ അനിരുദ്ധ്, എനിക്ക് എനിക്ക് തോന്നുന്നു ഈ ഈ അവൻ പടം കണ്ടിട്ടല്ലേ ഈ മ്യൂസിക് ചെയ്ത് എങ്ങനെ ചെയ്യാൻ തോന്നി ഇതൊക്കെ. പിന്നെ അവൻ ഒന്നും ചെയ്തിട്ടില്ല, പഴയ പാട്ടുകളിനെ എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്തു, സോങ്സ് വരികൾ മാറ്റിയത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാലഞ്ച് പേരൊക്കെ ആയിട്ട് പോയതുകൊണ്ട് കുറച്ച് എൻജോയ് ചെയ്തു. അല്ല ഒറ്റയ്ക്കൊന്നും ചെന്ന് ആ ഭാഗത്തൊന്നും കയറിക്കളയല്ലേ, നമ്മള് നമ്മള് ചത്തു. പിന്നെ ഈ പടത്തില് അദ്ദേഹം രക്ഷകനായിട്ടാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരു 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 ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, ഒരു യൂട്യൂബ് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഇന്ത്യൻ തിരിച്ചു വരണമെന്ന് ഹാഷ്ടാഗ് കൊടുക്കുകയും അങ്ങേര് തായ്പായി എന്നൊക്കെ തിരിച്ചു വരികയും പിന്നെ അങ്ങേരെ അങ്ങേരെ പൊറുതി കൂട്ടി അവര് ആ സിനിമയ്ക്കകത്ത് തന്നെ പൊറുതി കൂട്ടിയിട്ട് പറയും നിങ്ങൾ തിരിച്ചു ഗോ ബാക്ക് ഇന്ത്യൻ എന്നും പറഞ്ഞ് ഹാഷ്ടാഗ് അടിക്കുകയും. ആ പാൻ ഇന്ത്യ രക്ഷകനായിട്ടാണ് പുള്ളിക്കാരനെ ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. ഈ രക്ഷകൻ ക്യാരക്ടർ അത്ര എളുപ്പമല്ല എന്ന് ഈ സിനിമ കാണുമ്പോൾ പലർക്കും മനസ്സിലാവും. അത് ഞാൻ വേറെ ഒന്നും കൊണ്ട് പറഞ്ഞതല്ല, അത് ആ ഒരു രീതിയിൽ ഇരിക്കട്ടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ പോലും പോയി കണ്ടു കളയരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഞാൻ പടം ഇപ്പൊ കണ്ടിറങ്ങിയതേ ഉള്ളൂ. കണ്ടിറങ്ങിയ ഉടനെയാണ് ഞാൻ ഇപ്പൊ ഈ റിവ്യൂ എടുക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചത് എന്തിന് ഇതിനെ പറ്റി പറഞ്ഞിട്ട് എന്തോ കാര്യം, ഒരു കാര്യവുമില്ല. ചുമ്മാ ഇവനൊക്കെ കൊണ കൊണ കൊണാന്ന് പടം എടുക്കും, നമ്മൾ പോയി കാണും. നമ്മൾ പിന്നെ സിനിമ ഏത് പടമാണെങ്കിലും ഞാൻ പോയി കാണും, എനിക്ക് ഒരു ക്രേസാണ്, അത്രേ ഉള്ളൂ. പക്ഷെ ഇത് വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. കാരണം നമ്മളൊരു ശങ്കറിൽ നിന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു പടം നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. കാരണം എന്തെങ്കിലും പുള്ളിക്കാരൻ ഒരു നൈസായിട്ട് കൊണ്ടുവരും, അല്ലെങ്കിൽ പുതിയൊരു കൺസെപ്റ്റ്. ഇപ്പം ഇതിനകത്ത് തന്നെ ഒരുമാതിരി മറ്റേ നമ്മൾ മറ്റേ അറ്റ്ലിയൊക്കെ ചെയ്തേക്കുന്ന കണക്ക്, മറ്റേ ജവാനിൽ ചെയ്ത് വെച്ചേക്കുന്ന കണക്ക്, മറ്റേ അവന്റെ പഴയ പടങ്ങളെല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്ത് വെച്ചേക്ക്. എനിക്കും അത് ഇത് ഇതും സെയിം സെയിം പാറ്റേൺ തന്നെയാണ്. അന്യൻ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ഏത് മുട്ട ബോസ് ഏതായിരുന്നു, ആ ശിവാജി ശിവാജി നമുക്ക് ഫീൽ ചെയ്യും, മുതൽവൻ ഫീൽ ചെയ്യും. അതായത് പല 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 ശങ്കറിന്റെ പഴയ പടങ്ങൾ തന്നെ നമുക്ക് ഒന്നുകൂടെയും നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുളമാക്കി വെച്ചേക്കുന്ന കണക്ക് നമുക്ക് ഇതിനകത്ത് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് ഇതിനകത്ത് സ്ക്രിപ്റ്റിംഗ് ആണ് എനിക്ക് ഏറ്റവും മോശമായിട്ട് തോന്നിയത്. വെറും ബോർ, അറും ബോർ സ്ക്രിപ്റ്റിംഗ് ആയിരുന്നു. നമ്മളെ ഇരുത്തി, അതായത് മൂന്ന് മണിക്കൂർ അതിൽ ഇതിൻ്റെ അകത്ത് അവസാനം ഒരു ചേസിങ് സീനൊക്കെ ഉണ്ട്. ആ സീനൊക്കെ എന്ത് വലിച്ചു നീട്ടിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അതായത് മൂന്ന് മണിക്കൂർ തേക്കണ്ടേ, മൂന്ന് മണിക്കൂർ തേച്ചില്ലെങ്കിൽ എന്തോ വലിയ അപരാധം കണക്കാണ് എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്തത്. ഇവ ഇവന്മാർ ഇവരെ പടം മൂന്ന് മണിക്കൂർ വേണം, ഇല്ലെങ്കിൽ എന്തോ അപരാധം കണക്കാ എന്നാണ് എനിക്ക് ഇതിനകത്ത് തോന്നിയത്. അതേപോലെ തന്നെ പിന്നെ അവസാന അവസാനത്തെ വേറൊരു സീനുണ്ട്. ഒരു കുറെ സിക്സ് പാക്ക് പയ്യന്മാര് ഒരു കുറെ അവന്മാരൊന്ന് അടിക്കാൻ വന്ന് നിൽക്കുന്ന ഒരു സീനുണ്ട്. ഇങ്ങനെ കണ്ണടച്ച് കുറച്ചു നേരം പ്രാർത്ഥിച്ച് ഇങ്ങനെ ഒപ്പം ഷർട്ടൊക്കെ ഊരി കണ്ണ നമ്മൾ ട്രെയിലറിൽ കണ്ടായിരുന്നു ആ സീന്. കണ്ണടച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ച് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ സിക്സ് പാക്ക് ആവുന്നു. ഇങ്ങനെ ആര് സൂപ്പർമാനാ? അല്ല, ഇങ്ങനെ സൂപ്പർമാനോ വല്ലതും ആണോ? ഇത് ഇത് ഫ്രീഡം ഫൈറ്റർ ആയിരുന്നു എന്നാണ് നമ്മൾ ആദ്യം നമുക്കറിയാവുന്ന ഇന്ത്യൻ എന്ന് പറയുന്ന ഫ്രീഡം ഫൈറ്റർ എന്നാണ്. ഇത് ഇങ്ങനെ ഇതെന്തോ വല്ല സൂപ്പർമാനോ വല്ല എന്തെങ്കിലും വേറെ, കാരണം അതേപോലെയൊക്കെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. അങ്ങേർക്ക് എന്തും പറ്റും, അങ്ങേര് ചാടിപ്പോകുന്നു, ഇത് ചെയ്യുന്നു. ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് വെച്ച് മറ്റേ നമ്മുടെ ബോബി സിംഹയും വിവേകും ഒക്കെ മറ്റേ ചാടി മറ്റേ നമ്മള് എനിക്ക് സത്യം പറഞ്ഞാൽ ആ സീൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് നമ്മളെ സുരാജൊക്കെ മറ്റേ ത്രീ ഡോട്ട്സിൽ ഞാൻ ഇനി കളിക്കുന്നില്ല, ഇത് ഞാൻ ഇനി കളി നിർത്തിയ ചിറാപുഞ്ചി പോണെന്ന് എന്നുള്ള രീതിയിൽ ഒരു കളിയാക്കി ചെയ്ത കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. മൊത്തം പടം മൊത്തം പടം അതിന്റെ അവസാനം കൊണ്ടൊരു ട്രെയിലറും, ആ ട്രെയിലർ ട്രെയിലർ കൊള്ളായിരുന്നു. ആ ട്രെയിലർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രെയിലറാണ് ആദ്യം ഇപ്പം Indian two എന്ന് പറഞ്ഞ് കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്നത്തെ ദിവസത്തെ എല്ലാ ഷോയും ഫുള്ളായിരുന്നേ. അത് എന്തോ പണ്ടത്തെ കാലമാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് ചെയ്താൽ മതിയായിരുന്നു. എന്തിനാണ് ഈ ഒരു പടം ചെയ്തത്? ഈ പടം ചെയ്യാൻ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ ആ ആ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയുമോ, ഒരുമാതിരി മറ്റേ ഈ മറ്റേ കെ ജി എഫ് നമ്മൾ സിനിമ കണ്ടിട്ടില്ലേ, കെ ജി എഫിന് അവസാനം അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ കുറെ സംഭവങ്ങൾ അവർ ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കൊണ്ട് അങ്ങ് ഇടുക. എന്ന് വെച്ചാൽ അപ്പൊ ആൾക്കാർക്ക് ഓ സെക്കൻഡ് പാർട്ട് തേർഡ് പാർട്ട് വരുന്നു, അപ്പൊ വൻ സംഭവം, അപ്പൊ ഇത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. ഇത് ചുമ്മാ ഒരു മാർക്കറ്റിംഗ് കാണിച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ പറ്റിപ്പ് ഇവന്മാര് കാണിച്ചേക്കണാണ് ഏറ്റവും വലിയ പറ്റിപ്പ് ഇതിനകത്ത്. എനിക്ക് വേറെ ഇവന്മാര് ഈ സിനിമയ്ക്കകത്ത് കാണിച്ച പല പറ്റിപ്പുകളും ആ ഒരു ആ ഒരു ലെവൽ ഓഫ് കൈൻഡ് ഓഫ് പറ്റിപ്പാണ് ഇവന്മാർ ഈ പടത്തിന്റെ അവസാനത്തെ ക്ലൈമാക്സിൽ ആ ട്രെയിലർ കൊണ്ട് കാണിച്ചിരിക്കുന്നത്. അല്ല, എനിക്ക് ഇതിനകത്ത് ഒന്നും പറയില്ല. ചുമ്മാ പോലും ആ വഴി പോലും നെറ്റ്ഫ്ലിക്സിൽ വരും. നെറ്റ്ഫ്ലിക്സിൽ വരാൻ നേരത്ത് അടിച്ചിട്ട് അടിച്ചിട്ട് കാണാം. അല്ലാതെ അല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ ഇപ്പം ടിക്കറ്റ് എടുത്തവരാണെങ്കിൽ ഒരു ഗ്യാങ് ആയിട്ട് പോവുക. ഗ്യാങ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ചുമ്മാ ഇന്ന് കളിയാക്കി ആക്കി ചിരിച്ച് ഞാനൊക്കെ വൻ കൈ കയ്യടിയായിരുന്നു പല സീനും. വാ പോളി മാൻ, വേറെ ലെവൽ, വേറെ നമ്മൾ ഭയങ്കര ഇത് മറ്റേ അശ്വന്ത് കോക്കിന്റെ ഒക്കെ ഭാഷ പറഞ്ഞ മലങ്കൾട്ട് എന്ന് എനിക്കും തോന്നുന്നുള്ളൂ. അത്രേ ഉള്ളൂ. Okay, bye.